നമ്മളിൽ പലരും naadan kozhine വളർത്തുന്നവരാണ്. അപ്പോൾ ഒരുപാട് കോഴികൾ ചത്തുപോകാറുണ്ട്, നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ നല്ല കോഴികൾ നല്ല ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ടിപ്സുകളാണ് ഞാൻ പറയാൻ പോണത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്ന ടിപ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കോഴീനെ naadan kozhine വളർത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂട് വന്നിട്ട് നല്ല വൃത്തിയിൽ വെക്കുക. അതായത് കൂട്ടിൽ വന്നിട്ട് നല്ല ഫുഡിൻ്റെ വേസ്റ്റും പിന്നെ അതുപോലെ നനവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല ഡ്രൈ ആയിട്ടിരിക്കണം എപ്പോഴും. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ കൂടിൽ കൂടുതൽ കോഴികളുണ്ടാകാൻ പാടില്ല. കൊത്തു കൂടിയിട്ട് അവറ്റങ്ങൾ അങ്ങോട്ടും തൂവലൊക്കെ കൊത്തി പറിക്കും. അപ്പോൾ അത് വന്നിട്ടും അതും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ കൂടുതലായിട്ടും നമ്മൾ വീട്ടിലുണ്ടാകുന്ന വേസ്റ്റ്, പിന്നെ അതുപോലെ ഈ ഗോതമ്പ്, അതുപോലെ നെല്ല്, അതുപോലെ തവിടുണ്ടെങ്കിൽ തവിട് നമ്മൾ ഈ ചോറും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മിക്സാക്കി കൊടുക്കുക. അങ്ങനത്തെ തീറ്റകളൊക്കെ നമ്മൾ കോഴികൾക്ക് കൊടുക്കുക. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ആ നാടൻ കോഴികൾ വന്നിട്ട് പൊരുന്ന് കൊടുക്കുന്ന സ്വഭാവം വളരെ കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവറ്റങ്ങൾ വന്നിട്ട് അത് അവിടെ ഇരുന്ന് കഴിഞ്ഞാലും കുട്ടികളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കുട്ടികളെ നോക്കാണ്ട് പെട്ടെന്ന് എണിച്ച് പോകലും അങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഈ മുട്ടത്തീറ്റ നമ്മൾ കൊടുക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. എന്നിട്ട് naadan kozhi നാടൻ തീറ്റ തന്നെ കൊടുക്കുക. പിന്നെ വേറൊരു പ്രശ്നം കഴിഞ്ഞാൽ നമ്മൾ ഈ മുട്ടത്തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നാടൻ കോഴീനെ വളർത്തുന്നവർക്ക് എങ്ങനെയാണെങ്കിലും നമുക്ക് മുതലാവില്ല. അപ്പോൾ എങ്ങനെയും നമ്മൾ നാടൻ തീറ്റ തന്നെ കോഴികൾക്ക് കൊടുക്കാൻ നോക്കുക. പിന്നെ നാടൻ കോഴീനെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഴികളെ നമ്മൾ കുറച്ച് നേരമെങ്കിലും അഴിച്ചിടുക. അഴിച്ചിട്ടിട്ട് നമ്മൾ കുറച്ച് നേരം അവറ്റങ്ങൾക്ക് ഫുഡൊക്കെ നമ്മൾ പുറത്തുനിന്ന് അവർ അപ്പോൾ കളക്ട് ചെയ്ത് കഴിച്ചോളും. കുറച്ച് ഒന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് വലയൊക്കെ ഒന്ന് കെട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അഴിച്ചിട്ട് കഴിഞ്ഞാൽ കോഴികൾ വന്നിട്ട് ഒന്ന് റിലാക്സായിട്ട് അവറ്റങ്ങൾ കൂടുതൽ തന്നെ കയറിക്കോളും. അധികം നേരം ഒന്നും വേണ്ട, കുറച്ച് നേരം നമ്മൾ അഴിച്ചിടണം. അപ്പോഴാണ് നാടൻ കോഴികൾ ഇതാവുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഫുൾ ടൈം ഇരുന്ന് കഴിഞ്ഞാൽ അവർ തൂവലൊക്കെ കൊത്തിപ്പറിച്ച് മറ്റുള്ള ഭംഗിയൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് നേരം അഴിച്ചിടുക. അപ്പോൾ അതാണ് നാടൻ കോഴികൾ നല്ല ആരോഗ്യമായിട്ടിരിക്കാനുള്ള അടുത്തൊരു ടിപ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.